നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. KSIDCയിൽ കേന്ദ്ര ഏജൻസിക്ക് അന്വേഷണത്തിന് സർവാധികാരം കൊടുത്ത് ഹൈക്കോടതി. pinarayi ക്കും വീണയ്ക്കും ദേവൻ രാമചന്ദ്രൻ അടാറ് പണി കൊടുത്തു. ക്ലിഫ് ഹൗസിൽ അച്ഛനും മകളും കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. കർണാടക ഹൈക്കോടതി ഓടിച്ചതിന് പിന്നാലെ കേരള ഹൈക്കോടതിയും അടിച്ചോടിച്ചു. CMRL സംശയകരമായ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അന്വേഷണത്തെ സ്വാഗതം ചെയ്ത് സത്യം പുറത്തുവരാനല്ലേ KSIDC ശ്രമിക്കേണ്ടതെന്നും ഒന്നും ഒളിച്ചു വെക്കരുതെന്നും justice devan ramachandran പറഞ്ഞു. ജഡ്ജിയുടെ ഈ പ്രസ്താവന pinarayi ക്കിട്ടുള്ള കൊട്ടായിരുന്നു. KSIDCയിൽ കേന്ദ്ര ഏജൻസി അന്വേഷണത്തിനെത്തുന്നത് വീണയ്ക്ക് കുരുക്ക് മുറുക്കുന്ന നടപടിയാണ്. അതിനാണ് SFIOയെ തടയണമേ എന്നും പറഞ്ഞ് KSIDC ഹൈക്കോടതിക്ക് വെച്ചുപിടിച്ചത്. കിട്ടിയതോ ഒന്നാന്തരം അടി. അച്ഛന്റെയും മകളുടെയും കഷ്ടകാലം നോക്കണേ. കേസ് എത്തിയത് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിൽ. pinarayi യുടെ സർവ്വ ഉടായിപ്പും അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ജഡ്ജി ഒരു മുഴം മുന്നേ എറിഞ്ഞത്. മകളുടെ കമ്പനിയും സർക്കാർ സ്ഥാപനവും തമ്മിൽ നടന്ന ഡീൽ എന്താണെന്ന് പുറത്തു വരണം. എന്തിനാണ് KSIDC കേന്ദ്ര അന്വേഷണത്തെ ഭയക്കുന്നത്? അതൊരു ചോദ്യം തന്നെയാണ്. ഒന്നും ഒളിച്ചു വെക്കാനില്ലെങ്കിൽ അന്വേഷണം സ്വാഗതം ചെയ്ത് കുറ്റക്കാരല്ലെന്ന് തെളിയിക്കുകയല്ലേ വേണ്ടത്? എന്നാൽ ഇവിടെ SFIO വരുന്നതിലാണ് സർക്കാർ സ്ഥാപനത്തിന് വിറയൽ. എക്സാലോജിക്കിനെതിരെ വിവാദം മുറുകിയപ്പോൾ ഏതന്വേഷണവും സ്വാഗതം ചെയ്യുന്നുവെന്ന് CPM വാദിച്ചു. എന്നാൽ അന്വേഷണത്തിന് അനുമതി കൊടുക്കരുതെന്നും പറഞ്ഞ് വീണയുടെ കമ്പനി കർണാടക ഹൈക്കോടതിയിൽ പോയി കരഞ്ഞു. ഇതിൽ നിന്നൊക്കെ ഒരു കാര്യം വ്യക്തമാണ്, വീണയ്ക്ക് അഴിക്കുള്ള വകയൊരുങ്ങുന്നുണ്ട്. എന്നാൽ മകളെ രക്ഷിക്കാനാണ് pinarayi ഈ ഓട്ടം ഓടുന്നത്. എക്സാലോജിക്കിലേക്ക് എത്തുന്ന എന്തന്വേഷണവും വീണയ്ക്ക് കുരുക്കാണ്. പണി വരുന്നുണ്ടെന്ന് വ്യക്തമായ സാഹചര്യത്തിലാണ് KSIDC ഹൈക്കോടതിയിൽ പോയി കരഞ്ഞത്. KSIDCയെ ഇറക്കി കളിച്ച മുഖ്യന്റെ നീക്കം പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തു ദേവൻ രാമചന്ദ്രൻ. pinarayi യുടെ ഒരു കളിയും ദേവൻ രാമചന്ദ്രന്റെ അടുത്ത് ചെലവാകില്ല. SFIO ഇനി AKG സെന്ററിലും വേണമെങ്കിൽ ക്ലിഫ് ഹൗസിലും എത്തും. കാരണം കമലയുടെ പെൻഷൻ കാശും കൊണ്ടാണ് വീണ കമ്പനി തുടങ്ങിയതെന്നാണ് മുഖ്യൻ പറഞ്ഞത്. അതിന്റെ തെളിവടക്കം ശേഖരിക്കും. കമലയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാനും സാധ്യതയേറെയാണ്. AKG സെന്ററിന്റെ അഡ്രസ്സാണ് എക്സാലോജിക് കമ്പനിക്ക് വെച്ചിരിക്കുന്നത്. തടിതപ്പാൻ മുഖ്യൻ പറഞ്ഞ ന്യായങ്ങളൊക്കെ SFIO പൊളിച്ചടുക്കും. ദേവൻ രാമചന്ദ്രന്റെ വായിൽ കയറിയിറങ്ങി വീണ്ടും മേടിച്ചു കൂട്ടുകയാണ് pinarayi. മാസപ്പടി വിവാദത്തിൽ സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷനെതിരെയുള്ള അന്വേഷണം തുടരാമെന്ന ഹൈക്കോടതി ഉത്തരവ് SFIOയ്ക്ക് പിടിവള്ളിയാണ്. കേസ് വീണ്ടും ഏപ്രിൽ 5-ന് പരിഗണിക്കും. SFIO അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് KSIDC ഹർജി നൽകിയത്. വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്, CMRL, KSIDC എന്നീ കമ്പനികളുടെ പ്രവർത്തനങ്ങളാണ് അന്വേഷിക്കുന്നതെന്ന് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം കോടതിയിൽ വ്യക്തമാക്കി. മുഖ്യമന്ത്രി pinarayi വിജയന്റെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു എക്സാലോജിക് കമ്പനി. എന്നാൽ വിവാദങ്ങളൊക്കെ വന്ന സമയത്ത് കമ്പനി പൂട്ടുകയായിരുന്നു. ഇങ്ങനെ തിടുക്കപ്പെട്ടുള്ള കമ്പനി പൂട്ടലിന് പിന്നിലും എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്.
എക്സാലോജിക് കമ്പനിയുടെ പേരിൽ 1 കോടിയിലധികം രൂപ സർവീസ് ഇനത്തിൽ CMRLൽ നിന്ന് കൈപ്പറ്റിയിട്ടുണ്ടെന്ന് കേന്ദ്രം ചൂണ്ടിക്കാട്ടി. CMRL ആണ് ഈ കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. അവർ ഈ ഇടപാടുകൾ മാത്രമല്ല, രാഷ്ട്രീയ പാർട്ടികൾക്കും വ്യക്തികൾക്കും ഫണ്ട് നൽകിയതടക്കമുള്ള കാര്യങ്ങളുണ്ടെന്ന് കേന്ദ്ര സർക്കാരിനു വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ അരവിന്ദ് കാമത്ത് വ്യക്തമാക്കി. KSIDCക്ക് നോമിനി ഡയറക്ടർമാരുള്ള സാഹചര്യത്തിൽ അവർക്കും ഉത്തരവാദിത്വമുണ്ടെന്നും CMRL കമ്പനിയിൽ 13.4% പങ്കാളിത്തമുണ്ടെന്നും കേന്ദ്രം വാദത്തിനിടെ ചൂണ്ടിക്കാട്ടി. എന്നാൽ CMRLുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മാധ്യമങ്ങളിൽ നിന്നറിഞ്ഞപ്പോൾ ഉടനെ തന്നെ തങ്ങൾ വിശദീകരണം ചോദിച്ചിരുന്നുവെന്നാണ് KSIDCക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ വ്യക്തമാക്കിയത്. എന്നാൽ ഇതിന് വ്യക്തമായ മറുപടിയൊന്നും ലഭിച്ചില്ലല്ലോ എന്നും ആദായ നികുതി വകുപ്പ് റെയ്ഡ് തുടർന്ന് ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡുമായി ബന്ധപ്പെട്ട കാര്യമല്ലേ അന്ന് മറുപടി തന്നതെന്നും കോടതി ചോദിച്ചു. മാത്രമല്ല, ഫെബ്രുവരിയിൽ കോടതി ഇക്കാര്യം ചോദിച്ചിരുന്നുവെന്നും justice devan ramachandran വാക്കാൽ പറഞ്ഞു. താനായിരുന്നു KSIDCയുടെ സ്ഥാനത്തെങ്കിൽ അന്വേഷണത്തെ സ്വാഗതം ചെയ്യുമായിരുന്നു. 13.4% ഓഹരിയുള്ള സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ക്രമക്കേട് നടന്നാൽ സത്യം പുറത്തുവരാനായി അന്വേഷണം ആവശ്യപ്പെടുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നതെന്നും കോടതി നിരീക്ഷിച്ചു. KSIDCക്ക് വേണ്ടി ഹാജരാകുന്ന മുതിർന്ന അഭിഭാഷകൻ CS Vaidyanathan ഇന്ന് കോടതിയിൽ ഹാജരാകാൻ കഴിയാതിരുന്നതിനാലാണ് കേസ് ഏപ്രിൽ 5-ലേക്ക് മാറ്റിയത്. ഏതായാലും വീണയ്ക്കും pinarayiക്കും ആശ്വാസമൊന്നുമില്ല. വലിയ അടിയാണ് കോടതിയിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ഇതിന്റെ പ്രഹരം വളരെ വലുതായിരിക്കും. കാരണം KSIDCയിൽ കേന്ദ്ര അന്വേഷണ ഏജൻസി കയറിയാൽ അത് സർക്കാരിന് മാത്രമല്ല CPMനും തായ്ക്കണ്ടി കുടുംബത്തിനും അത്ര നല്ലതിനല്ല. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.